അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ദിവസം രാവിലെ മുഹ്സിനയുടെ വീടിൻ്റെ കോളിംഗ് ബെൽ മുഴങ്ങുന്നു. മോളെ മുഹ്സി, ആരാന്ന് നോക്കിക്കേ, അവൾ അനിയത്തിയോട് പറഞ്ഞു. മോളെ ഹസ്നു, നീ ഒന്ന് പോയിട്ട് ഒന്ന് നോക്കിവാ ആരാന്ന്. എന്തേ ഇത്താത്ത അത്ര പേടി? ഒന്നും ഉണ്ടായിട്ടില്ലടി. ആ, എളാപ്പയാണ്. എളാപ്പ കേറിക്കോളി, അവൾ വാതിൽ തുറന്നുകൊണ്ട് പറഞ്ഞു. ഉമ്മ ഓടി വന്നു. ആരാ മോളെ? അത് എളാപ്പയാണ്. ഇരിക്ക് ഇരിക്ക് മോനെ, ഉമ്മ പറഞ്ഞു. അല്ല താത്ത, എന്തൊക്കെയെടുത്ത് വർത്താനങ്ങൾ? കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ആകെ ഇടങ്ങാറായി. എനിക്ക് ഒന്നും പറയാൻ വരെ പറ്റാത്ത സിറ്റുവേഷനായി. ഞാനിപ്പോൾ എന്താ, നിങ്ങളിപ്പോൾ ഒക്കെ തീരുമാനിച്ചുറപ്പിച്ചോ? ഒഴിവാക്കാനുള്ള പരിപാടിയൊക്കെ ആയോ? നമ്മളിനിയും നമ്മളെ കുട്ടിയെ ബലിയാടാക്കുന്നത് ശരിയല്ല. കാരണം അങ്ങനത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നപ്പോഴേ അതെന്തൊക്കെ തന്നെയായാലും അവിടുന്ന് ഒഴിവ്. എൻ്റെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ കുട്ടീനെ അവിടെ നിർത്തൂലായിരുന്നു. പിന്നെ മോൻ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് വല്ലാതെ ഞാൻ ദിക്കൊന്നും ഇടപെടാതെ നിന്ന്. പിന്നെ എന്നോടിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്. മുഹ്സിയെ, മുഹ്സിന, എളാപ്പ അതാ വിളിക്കുന്നു. ആ, എന്താ എളാപ്പ? മുഹ്സിയെ, എളാപ്പാൻ്റെ കുട്ടിനോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഞാൻ വന്നത്. എന്താ? എളാപ്പാൻ്റെ കുട്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഏൽക്കേണ്ടി വന്നില്ലേ അവിടെ എത്തിയതുകൊണ്ട് കൂടെ. മാത്രമല്ല നിൻ്റെ സ്വർണം ഒക്കെ നഷ്ടമായും ചെയ്തു. പക്ഷേ നീ ഇപ്പോഴും ഓനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ് ചിന്തിച്ചിരിക്കുകയാണെന്നൊക്കെ എളാപ്പാക്ക് മനസ്സിലായിക്കണ്. എന്താ എൻ്റെ ഉദ്ദേശം? എളാപ്പ, അത് എന്തടി, ഞാൻ എൻ്റെ ബാപ്പാൻ്റെ സ്ഥാനത്ത് നിന്നാണ് സംസാരിക്കണത്. അനക്കിപ്പോൾ ഞാൻ എൻ്റെ ബാപ്പേനെ പോലെ തന്നെയല്ലേ ഞാനും. എളാപ്പാനെ കുട്ടിയോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ആപ്പാനെ കുട്ടിയെ മറന്നാളി, ആ ഒരു ചിന്തയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒഴിവായിക്കാളി, നമുക്ക് വേറെ നോക്കാം. എൻ്റെ കുട്ടീന്ന് വെച്ചാൽ നല്ല പത്തര മാറ്റി കുട്ടിയാണ്. ഇപ്പോൾ എത്രയോ പുതിയ പിള്ളേരെ കിട്ടും. അതൊന്നും കുട്ടി വിഷമിക്കണ്ട, അതാണ് മറന്നാളി. ഓനെ കുറിച്ച് പറഞ്ഞ് കേട്ടില്ലേ നാട്ടുകാരൊക്കെ? എല്ലാവർക്കും ഇപ്പം അതറിയാം. പെണ്ണുങ്ങളെ പണ്ടം കൊണ്ടുപോയി വിറ്റു, പെണ്ണുങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു, ഉമ്മാനെന്തൊക്കെ ഉപദ്രവിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കണം. സത്യം പറഞ്ഞത് കേൾക്കുമ്പോൾ വല്ലാത്ത ഇടങ്ങാറുണ്ട് മോളെ. പുറത്തിറങ്ങാൻ കഴിയണില്ല ഈ ഒരു വാക്കുകൊണ്ട്. എളാപ്പാ, നിങ്ങളെന്ത് പറയണത്? അത് കേട്ട് ഉമ്മ, മോളെ വായെടുക്കടി, ആരോടെ സംസാരിക്കണത്? അല്ലുമ്മ, ഇല്ലാത്തൊന്നും പറയണത് ശരിയല്ലല്ലോ മോളെ. അനുഭവം ഉണ്ടായതല്ല. എൻ്റെ കയ്യിൻ്റെ മുറിവൊക്കെ നോക്കട്ടെ. ആ, ഉണക്കൊക്കെ ഉണ്ടല്ലേ. അതുമല്ല, കുട്ടികളെ എന്തൊക്കെ കൊന്നു ഒഴിവാക്കി എന്തൊക്കെയാ പറയണ കേട്ടു മോളെ. പൊന്നു മോളെ, എളാപ്പാക്ക് എന്നോട് സ്നേഹം ഉണ്ടായതുകൊണ്ട് പറയാം, എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം നമുക്ക് കണ്ടുപിടിക്കുക വേറെ. ഓനോന് പോകേണ്ട വഴിക്കാണ് പോയിക്കോട്ടെ. നമുക്ക് ഓലെ വീട്ടുകാരും വേണ്ട, ഓലയും വേണ്ട. നമുക്ക് ഇൻഷാ അല്ലാഹ് നല്ല നമ്മളെ ഹസനത്ത് മോളതിപ്പോൾ ഞാൻ ഒരു ഉസ്താദിനെ കൊണ്ട് കെട്ടിക്കണ്.
ഇൻഷാ അല്ലാ റാഹത്താവുമെന്ന് വിചാരിക്കുന്നത്. പഠിച്ചവൻ്റെ വിധി പോലെയാണൊക്കെ. എനിക്കിപ്പോൾ ആദ്യം കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ അല്ലേ? ആദ്യം നല്ല റാഹത്തായിരുന്നല്ലോ. ഓൻ ഫസ്റ്റത്തെ പ്രാവശ്യം ഗൾഫിക്ക് പോയി വന്നതിൻ്റെ ശേഷം അതുകൊണ്ട് സ്വഭാവത്തിൽ മാറ്റം വന്ന് അല്ലേ? ആദ്യം നല്ലൊരു മോനായിരുന്നു, എനിക്കറിയാലോ, ഞാൻ സൽക്കാരത്തിനൊക്കെ വിളിച്ചതല്ലേ. പിന്നെ ഇപ്പം എന്താ പറ്റിയെന്നാവോ? എളാപ്പ അത് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെ മോളെ? മോൾക്കൊന്ന് ആലോചിച്ചാലും ചിന്തിച്ചാലും മനസ്സിലാവൂലേ? ഒരു പെണ്ണ്, ഏതൊരു പെണ്ണ് എന്തൊക്കെ തന്നെയായാലും അവനവൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ ഒരാൾ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനും സഹിക്കൂല മോളെ. കുട്ടിക്ക് 1-2 മാസമായില്ലായിരുന്നോ? അതൊക്കെ അങ്ങോട്ട് ഇല്ലാതാക്കിയില്ലേ? എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത്? എൻ്റെ റബ്ബെ, ആലോചിക്കാൻ കൂടി കഴിയണില്ല. ഏതൊരു ഉമ്മമാർക്കും സഹിക്കോടി, ഏതൊരു അമ്മക്കും സഹിക്കുമോ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കുക പറഞ്ഞാൽ? ഓൻ്റെ കൂടെയാണല്ലോ, കൂടെയാണോ ഇനിയും ഈ ഇറങ്ങിപ്പോണത്? ഒന്ന് ആലോചിച്ച് നോക്ക് കുട്ടിയെ. അനക്ക് എൻ്റെ ഭാവി ജീവിതമല്ലേ വലുത്. ഇനിയും എനിക്കൊരു പക്ഷെ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്നിനും മടിക്കാത്തതാണ്. അവൻ അവിടെ നിന്ന് നിർദ്ദേശം കൊടുത്ത് ഇവിടെ എന്താന്നില്ലേ എൻ്റെ പൊന്നു മോളെ. അപ്പോൾ ഒരു കാര്യം പറയാം, ആപ്പാൻ്റെ കുട്ടിയെ തന്നെ മറന്നാളി, അതുകൊണ്ട് ഒഴിവായിക്കാളി. നമുക്ക് ഇൻഷാ അല്ലാ നല്ലൊരു കുട്ടിയെ കണ്ടുപിടിക്കണം, നല്ല സോലിഹായ. അതാണ് പറഞ്ഞത് ദീന് നോക്കി കെട്ടിക്കണമെന്ന്. ദീന് നോക്കാതെ കെട്ടിച്ചു, അതാണ് ഉണ്ടായത്. ഏത് നേരത്തെ ഇതിനൊക്കെ തോന്നിയത്. പുതിയാപ്പിള ചെക്കന് വലിയൊരു പുരയുണ്ട്, കുറേ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, നല്ല പൈസ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളതിലാണ് വീണ് പോയി. വീണ് പോയി. നമ്മളൊന്നും നോക്കിയില്ലാണ് കെട്ടിച്ചു കൊടുത്തു. ചെക്കൻ എങ്ങനത്തെ ഏതാ ഒന്നും നമ്മൾ നോക്കിയില്ല. ഇപ്പം എന്തായി? ഓളെ പണ്ട് കൊടുത്തുകാണ്ട് ഓൻ മുങ്ങി. അതുപോലെ തന്നെ ജയിലിലും പോലീസ് സ്റ്റേഷനിലും മാത്രമല്ല കൊല്ലാൻ ശ്രമിക്കലും കുട്ടീനെ ഇല്ലാതാക്കലും എല്ലാം കൂടി ആയില്ലേ. അതൊക്കെ നമ്മൾ പഠിച്ചോ ഏതായാലും കാത്തു രക്ഷിച്ചു. കാരണം ഇപ്പോൾ പല സംഭവങ്ങൾ നടക്കും. ഭാര്യനെ അങ്ങനെ കാട്ടിയതും ഇങ്ങനെ കാട്ടിയതും കൊന്നതൊക്കെ ആയിട്ട് അതിൽ പെട്ടതായിരിക്കുമേ. കുറച്ചൊക്കെ നമ്മൾ ദീനുള്ളവരെ തന്നെ നോക്കി നടത്താൻ ഞാൻ ഇതന്നെയാണ് കേട്. ദീനുണ്ടെങ്കിൽ ഓൽക്ക് മനസ്സിലാകും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല, അതൊക്കെ തെറ്റാണെന്നുള്ളത്. ഇതും അറിയില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടല്ലേ. എന്താ ചെയ്യുക, ഓരോ വിധി. നമ്മൾ ഒരു പെടൽ പെട്ടു, ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം മോളെ മുഹ്സിയെ. ആപ്പാൻ്റെ കുട്ടി അതിന്നാണ്ട് ഒഴിഞ്ഞ് മാറിക്കാലട്ടെ. നമുക്ക് ഡൈവേഴ്സ് നമുക്കത് ഒഴിവാക്കാം, നമുക്കതുകൊണ്ടൊരു കാര്യമില്ല എൻ്റെ കുട്ടിയെ. അനക്കെന്താ കുട്ടികളും മക്കളൊന്നും ഉണ്ടാവുമൊന്നും വേണ്ടേ? കെട്ടിയ പുതിയാപ്പിള എങ്ങനെ കാട്ടിക്കൂട്ടിയ പിന്നെ എങ്ങനെ ഉണ്ടാകാനാ? ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ അവളുടെ മനസ്സിന് വല്ലാതെ അതങ്ങ് കൊണ്ടു. അല്ലെങ്കിലും സത്യത്തിൽ എന്താണ് റബ്ബെ സംഭവിച്ചത് എനിക്കറിയുന്നില്ല. ആ ഗുളിക തന്നത് അത് സിനാൻ പറഞ്ഞിട്ടാണെന്ന് ഉമ്മയും, എനിക്കറിയുന്നില്ല.
അങ്ങനെയൊക്കെ ചെയ്യോ? എനിക്ക് തോന്നേയില്ല. അങ്ങനെയാണെങ്കിൽ എന്നോട് അല്പം ദേഷ്യം കാണിക്കൂലേ? പക്ഷെ അതൊന്നുമില്ലല്ലോ. എന്താ ഞാൻ ചെയ്യാ? എളാപ്പയുടെ ആ വാക്കുകൾക്ക് മുമ്പിൽ അവൾക്ക് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. മോളെ, ആപ്പാൻ്റെ കുട്ടീൻ്റെ ഭാവി ആലോചിച്ചിട്ടാണ് ഞാൻ. എൻ്റെ കുട്ടിക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല. എൻ്റെ ബാപ്പില്ലാന്ന് വിചാരിച്ചിരിക്കണം. എൻ്റെ ബാപ്പാൻ്റെ സ്ഥാനത്ത് തന്നെയാണ് ഞാനുള്ളത്. അപ്പോൾ കുറച്ച് ഞങ്ങൾക്കും ഉണ്ടാവില്ലൊരു പേടിയും ബേജാറൊക്കെ. ഞങ്ങളെ കുട്ടീനെ എന്ത് വിശ്വസിച്ചാണ് ഓൻ്റെ കൂടെ ഇനി പറഞ്ഞേക്കുക? എന്തെങ്കിലും എത്രങ്ങാനും തെളിവും കാര്യങ്ങളാണ് ഇപ്പോൾ ഓൻ്റെ എതിരെ ഉണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കി ആപ്പാൻ്റെ കുട്ടി, ഒന്ന് ആലോചിച്ച് ചിന്തിച്ചിട്ട് തീരുമാനം എടുത്തോളി. ഒരിക്കലും നമ്മളെ നിർബന്ധിക്കല്ല. നമ്മളടുത്ത് പറ്റല് പറ്റിപ്പോയി, അല്ല അപ്പം എന്ത് പറയാനാ? ആപ്പാ അത് മോളെ, മോൾക്ക് വിഷമമുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അതുണ്ടാവും ചെയ്യും. കാരണം നിങ്ങൾ കുറച്ചെങ്കിലും കുറച്ച് ദിവസം ഒരുമിച്ച് ജീവിച്ചതല്ലേ. പക്ഷെ അതിലേറെ എൻ്റെ കുട്ടിക്ക് ബുദ്ധിമുട്ടല്ലേ അനുഭവപ്പെട്ടത്. അതുകൊണ്ട് ആ പന കുട്ടിയെ നിന്നിട്ട് ഒഴിഞ്ഞു മാറിക്കാളി. ആപ്പാ, എനിക്ക് വേറെ കല്യാണമൊന്നും വേണ്ട. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കോളാം. പക്ഷെ ഒരിക്കലും കല്യാണം വേണ്ട, ഞാൻ ഇങ്ങനെ ജീവിച്ചോളാം. അതെങ്ങനെ കുട്ടിയെ? അപ്പാൻ്റെ കുട്ടീനെ ഒരാളടുത്ത് ഏൽപ്പിച്ചപ്പോൾ കണ്ടില്ലേ നമ്മളെ ഹസനത്ത് മോളെ, ഓളെ നല്ലൊരാളെ കൊണ്ട് നമ്മൾ കെട്ടിക്കണേ. ഇനിയിപ്പോൾ അന്നെ അങ്ങനത്തെ ഒരാളെ നമുക്ക് കണ്ടുപിടിച്ചാണ് കെട്ടിക്കാം. ഇജ്ജ് വിഷമിക്കല്ലേ ഒന്നുകൊണ്ടും. ആപ്പാ കല്യാണം വേണ്ട, വേണമെന്നുണ്ടെങ്കിൽ സിനാൻ എന്നുള്ള ബന്ധത്തിൽ നിന്ന് ഞാനതിൽ നിന്ന് ഒഴിവായിക്കോളാം. എന്നാലും മറ്റൊരു കല്യാണം, ഹേയ്, അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അവൾ കണ്ണീരോടാണ് അത് പറഞ്ഞത്. ആപ്പാൻ്റെ കുട്ടി കരയല്ലേ? എന്തിനാ കരയണ്? കരയാൻ പാടില്ലല്ലോ. എന്തിനാ കരയണ് കുട്ടി? കുട്ടിക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ മെനക്കെടുന്നത്, അല്ലാതെ കുട്ടീനോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. എത്ര ഇടങ്ങാറുണ്ട് അതൊക്കെ കേട്ടപ്പോൾ. എൻ്റെ കയ്യിന് എന്താ വെട്ടാൻ നോക്കിയതോ, അതുപോലെ എന്തൊക്കെയാ ഇപ്പോൾ എത്ര ഹോസ്പിറ്റലിലേക്ക് കിടന്ന് എത്ര എനിക്ക് ഈ അനുഭവിച്ചു, അതൊക്കെ ഓലെ കാരണം കൊണ്ടല്ലേ. അതുകൊണ്ട് ആ പാനുട്ടി വിഷമിക്കില്ലേ, ഞമ്മക്ക് പഠിച്ചതിൻ്റെ വിധി എങ്ങനെ വെച്ചാൽ അത് ഉണ്ടാവും. ഇവിടുന്ന് തൽക്കാലം ഇതിന്മേൽ നമുക്കൊണ്ട് ഒഴിവാകാം. ഞമ്മക്കിതുകൊണ്ട് നഷ്ടങ്ങളല്ലാതെ ഒരു മെച്ചമില്ലല്ലോ. എത്ര പൊന്നും പൈസയൊക്കെ നഷ്ടമായത്. അതുപോലെ ഇനിയും ഒരു പക്ഷേ വന്നെങ്കിലോ? എന്തെൻ്റെ കുട്ടീൻ്റെ അഭിപ്രായം? അവൾ കണ്ണുനീർ തുടച്ചു. കുട്ടിയെ, ഞാൻ ഒന്നും പറയണില്ല, നിൻ്റെ കുട്ടി തീരുമാനിച്ചോ. ഞാനായിട്ട് ഞാൻ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയെന്ന് മാത്രം. ഒരാളുടെ കണ്ണീരും കാണാൻ ഞാൻ ആഗ്രഹിക്കണില്ല. എനിക്ക് എപ്പോഴും ഇഷ്ടം എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും എനിക്ക് ഈ ഒരു ബന്ധത്തിനോട് കൂടുതൽ താല്പര്യം തോന്നിയപ്പോൾ ഞാൻ കാര്യങ്ങളൊന്ന് പറഞ്ഞെന്ന് മാത്രം. കുട്ടിക്ക് കുട്ടീൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യുക. ഞാൻ ഇതിൽ ഇനി കാര്യമായിട്ടൊന്നും പറയണില്ല. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇനി ശരിയും തെറ്റും ഒക്കെ തീരുമാനിക്കലും നോക്കലൊക്കെ അതൊക്കെ നിങ്ങളെ ഇത് പിന്നെ ആപ്പാനെ നിങ്ങൾ വിളിക്കരുത്, അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റിയൊന്നും പറഞ്ഞിട്ട് എനിക്ക് കണ്ടു നിൽക്കാനുള്ള ത്രാണില്ല, എനിക്ക് കഴിയൂല. ഇതന്നെ ഞാൻ കേട്ടപ്പോൾ ആകെ ബേജാറായി ടെൻഷനായി അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് എനിക്കത് കാണാൻ ഞാൻ വരൂല കേട്ടോ ഒരിക്കലും. എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ മോളെ അനക്കും അവൻ്റെ കൂടെ ജീവിക്കണേ ഒരു കുഴപ്പവും ഞാൻ പറയണില്ല. പക്ഷെ എന്തൊക്കെ തന്നെ ഉണ്ടായി കഴിഞ്ഞാലും ഓൻ്റെ കൂടെ നല്ല മട്ടത്തിൽ ജീവിക്കണം, ഒരു പരാതി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ കുട്ടി വിജയിച്ചു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടി പോയിക്കോ. പിന്നെ കൈ വെട്ടി കാല് വെട്ടി തല വെട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കാൻ പറ്റൂല. വിളിച്ചാൽ ഓടി വരാൻ ആരും ഉണ്ടാവില്ല. പിന്നെയെന്ന് വെച്ചാൽ മോൾക്കന്നെ മോളുടെ ഭാവി ജീവിതം നഷ്ടപ്പെടും. ആലോചിച്ച് ചിന്തിച്ച് തീരുമാനിച്ചോ, ഞാൻ ഒന്നും പറയണില്ല. താത്ത എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. നോമ്പ് തുറന്നിട്ട് പോവാന്ന്. ആ നോമ്പ് തുറക്കാനൊക്കെ പിന്നെ വരണ്ടേ ഇൻഷാ അല്ലാ. പിന്നെ പറഞ്ഞ പോലെ മോളെ ഇനി എവിടെ ഹസനത്ത്? മോളെ ഹസനത്തെ, ആ എന്താപ്പാ ഹസനത്തെ താത്താക്ക് പറ്റിയതൊക്കെ ഈ അറിഞ്ഞില്ലേ? എന്തൊക്കെ തന്നെയല്ലേ എന്നെ ഒരു ദീനുള്ള ഒരാളെ കൊണ്ടാണ് നമ്മൾ കെട്ടിക്കാൻ പോണത്. പിന്നെ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ ഓർത്ത് ജീവിക്കുക, കുറേയൊക്കെ നമ്മളെ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുക. വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും വിട്ടുവീഴ്ച ചെയ്യുക, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളെ. പക്ഷെ എന്ന് കരുതിയിട്ട് മുഹ്സിനെ പോലെ നീ മിണ്ടാതിരിക്കരുത് ഒരു കാര്യത്തിനും. ആവശ്യമുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പറയാനുള്ളത് പറയുന്നെ വേണം. അല്ലാതെ പേടിച്ച് മുണ്ടാതിരിക്കണ സ്വഭാവം ലാസ്റ്റ് മുഹ്സിനിൻ്റെ അവസ്ഥയായി മാറും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ പറ്റ പാവം ആകാൻ പാടില്ല. കുറച്ചൊക്കെ ഒരു ഉഷാറും തൻ്റേടും വേണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളൊരു പെണ്ണുങ്ങളാണല്ലോ, പെണ്ണുങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. ആ അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അല്ലാതെ എല്ലാത്തിനും പേടിച്ച് ദൂരെ നിന്നാൽ ഇതാ ഒന്നും ഇല്ലാത്ത അവസ്ഥയാവും. എന്നെ ഉപദ്രവിക്കും, എല്ലാവരും അതിനൊരു വേലക്കാരിയായി കാണും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മളെ ഭാഗം കുറച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക. ആയിക്കോട്ടെ അപ്പാ, എന്നാ മക്കളെ ഞാൻ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എളാപ്പ അതാ ഇറങ്ങിപ്പോകുന്നു. മുഹ്സിന അത് നോക്കി നിൽക്കുന്നു. മോളെ ഇങ്ങോട്ട് പോരാ ഒത്തുക്ക്. ഉമ്മ ഞാൻ എന്ത് ചെയ്യാ? എന്നോട് പറഞ്ഞില്ലേ എൻ്റെ തീരുമാനം അനക്കെടുക്കാന്നുള്ളത് എന്ന് കരുതി തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന അത് കാട്ടി ഇത് കാട്ടി അങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടുപോയി എന്നും പറഞ്ഞിട്ട് പരാതിയുമായി വരരുത് എന്നാണ് പറഞ്ഞത്. ഉമ്മ അതൊക്കെ പഠിച്ചോൻ്റെ അടുത്തല്ലേ? ആ പഠിച്ചോൻ്റെ അടുത്തൊക്കെ തന്നെ. പക്ഷെ കുറച്ചൊക്കെ നമ്മൾ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുക. എനിക്ക് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പഠിച്ചോനെ ഇനി പറ്റാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ കരുതിയിട്ട് നിൻ്റെ ജീവിതം നിനക്ക് തന്നെ ഒന്ന് തീരുമാനിക്കാനുള്ളതുണ്ടല്ലോ. കാരണം പ്രായപൂർത്തിയായ മക്കളല്ലേ, അവനാൻക്ക് അവനാൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുക, അതിനൊന്നും കുഴപ്പമില്ല.
പിന്നെന്ന് വെച്ചാൽ ഓനെക്കൊണ്ട് പറഞ്ഞു കേട്ടില്ലേ, സ്വർണം കട്ടക്കണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുട്ടീനെ ഇല്ലാതാക്കിക്കണ്, കൊല്ലാൻ ശ്രമിച്ചിക്കണ്, അങ്ങനത്തെ പേരിലൊക്കെ ഓൻ്റെ എതിരെ കേസാണ്. ആ ഒരു കേസുള്ള ആളപ്പം എനിക്കങ്ങനെ ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഉമ്മയും അതുതന്നെയാണ് പറഞ്ഞത്. മുഹ്സിന എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചു പോവുകയാണ്. യാ അല്ലാ, ഞാൻ എന്താ ചെയ്യുക? എന്നാലിപ്പോൾ സീനു അങ്ങനെ ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. റബ്ബെ, ഞാൻ എന്ത് വിശ്വസിക്കാം, എനിക്കറിയണില്ലല്ലോ. എന്നാൽ ഈ സമയം സിനാനും ജസീലും അതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. എടാ, അത്ര രാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരൊക്കെ ഉറങ്ങാവും, വെറുതെ ശല്യപ്പെടുത്തണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം, കുറച്ച് ടൈം കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. എടാ, ഫസ്റ്റ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോകേണ്ടത്. ഒരുമിച്ചെന്നല്ല, ആദ്യം നീ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. ഒരു പക്ഷെ നിന്നെ കണ്ടാൽ അത് വേണ്ട, അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോയിക്കോളാം. അടി കിട്ടണം ഞാൻ കൊണ്ടോളാം. ഇന്നെ പിന്നെ അടിക്കൊന്നുമില്ലല്ലോ, ആവശ്യമില്ലാതെ വെറുതെ. നിന്നെയാകുമ്പോൾ എങ്ങനെങ്കിലൊക്കെ അടി കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. കാരണം അത്രക്കും അവരുടെ മനസ്സിൽ കൊത്തി വെച്ച പോലെയാണ് അഞ്ചാറ് വാക്കുകൾ. അതവർക്ക് മറക്കാൻ കഴിയില്ല. എന്താ റബ്ബേ അപ്പം ചെയ്യുക? അല്ലടാ, നീ നിൻ്റെ പെങ്ങളൊന്ന് വിളിക്ക്. പെങ്ങളെ വിളിച്ചിട്ടൊന്ന് കാര്യം പറഞ്ഞേക്ക്. അത് ജസീലെ, എൻ്റെ പെങ്ങളെ വിളിക്കണേ ഞാൻ കുഴപ്പമില്ല, പക്ഷേ വിശ്വസിക്കോ എന്തോ. പിന്നെ അളിയനും ഇന്നോ നാളായിട്ട് എത്തുന്നൊക്കെ പറഞ്ഞിരുന്നു. അതിപ്പോൾ ഞാനത് വിളിച്ചു പറയുമ്പോൾ ഒരിക്കലും അവർ അത് അംഗീകരിക്കാൻ എനിക്ക് തോന്നുന്നില്ല. എന്തപ്പോൾ ഞാൻ ചെയ്യുക? ഒന്നെങ്കിൽ പെങ്ങളറിയിക്കുക, അല്ലെങ്കിൽ പിന്നെ നേരിട്ട് മുഹ്സിനെ എടുത്ത് കൊണ്ടു കൊടുക്കുക. അങ്ങനെ എന്തൊക്കെയുള്ള ഓപ്ഷനേ ഉള്ളൂ. ഉപ്പ പിന്നെ പോവുകയും ചെയ്തില്ലേ. എന്തായാലും വേണ്ടില്ല ജസീലെ, ഞാൻ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ കഴിയില്ല, എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഇത് ഞാൻ കൊണ്ടുപോയി കൊടുക്കലും എനിക്കെൻ്റെ പെണ്ണിനെ എൻ്റെ കൂടെ അങ്ങ് കൂട്ടി വരും. അതിപ്പോൾ ആരൊക്കെ തന്നെ നിർത്താലും വേണ്ടില്ല, ഞാൻ കെട്ടിയ പെണ്ണാണ്, അത് എൻ്റെ പെണ്ണാണ്, എനിക്ക് അവകാശപ്പെട്ടാണ്. എടാ, നീ അങ്ങനെയൊന്നും പറഞ്ഞങ്ങോട്ട് ചെല്ലാൻ പറ്റൂല പോ, അങ്ങനത്തെ സിറ്റുവേഷൻ അല്ല. മൊത്തത്തിൽ നീ അവരുടെ മുമ്പിൽ ആരൊക്കെയാണ് പോ? കള്ളൻ, കൊലപാതകി, വഞ്ചകൻ, അങ്ങനെ അങ്ങനെ പല പേരുകൾ നിനക്കുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നീ അങ്ങോട്ട് കയറി ചെല്ലുന്നത് ശരിയല്ലടാ. ജസീലെ, നീ എന്നെ പഠിപ്പിക്കണ്ട. ഇത് കുറേ ദിവസമായി ഞാൻ കേട്ട് സഹിക്കുന്നു, ക്ഷമിക്കുന്നു. ഇനി എനിക്കാവില്ല. എൻ്റെ പെണ്ണ് എൻ്റെ കൂടെ പോരുമെന്ന് ഞാൻ നോക്കട്ടെ. എനിക്കുണ്ടല്ലോ ആണത്തം, ഞാനൊന്ന് പോയി നോക്കട്ടെ. എനിക്കാരെയും പേടില്ല, എല്ലാത്തിനും ഞാനുണ്ടല്ലോ. എടാ സിനാനെ, നീ എടുത്ത് ചാടല്ലേ, ദയവായി നീ എടുത്ത് ചാടല്ലേ. എടുത്ത് ചാടുമ്പോൾ നിനക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയായി പോവും. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ജസീലിനോട് ദേഷ്യത്തോടെയാണ് അവനത് പറഞ്ഞത്. എടാ സിനാനെ, നീ പോകലട്ടോ, ഇങ്ങനെ പോവല്ലേ. ഒന്നെങ്കിൽ നിൻ്റെ ഇത്താത്താനോട് പറ കാര്യങ്ങൾ വിളിച്ചിട്ട്, അല്ലെങ്കിൽ ഉപ്പയോട് പറ. ആരോടെങ്കിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നീ അത് അതിനൊരു ഇത് ചെയ്യേ. ഇനിയും ആവില്ലടാ ആരെയും ബോധിപ്പിക്കാൻ. ഉമ്മയെയും ഉപ്പയെയും ഇത്താത്തയൊക്കെ വിളിച്ച് പറഞ്ഞ് എല്ലാ കാര്യങ്ങളൊക്കെ ഇതാക്കി എൻ്റെ ഭവിഷ്യത്തിനാണ് ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇനി ഒന്നുമില്ല. ഇനിയൊക്കെ എൻ്റെ തീരുമാനം പോലെ ഞാനങ്ങ് എടുക്കും. എനിക്ക് എൻ്റെ ജീവിതം അങ്ങനെ വെച്ചാൽ അങ്ങനെ. അവൻ ആ ആഭരണത്തിൻ്റെ ബാഗുമായി അതാ ഇറങ്ങുന്നു. ഈ സമയം ജസീലിൻ്റെ ഉമ്മ, മോനെ എന്താടാ ഓൻ എന്തൊക്കെയാ പറയണത്? ഓൻ്റെ കയ്യിലെന്തൊരു ബാഗ് ഇന്നലെ ഞാൻ കണ്ടും ചെയ്തു. ആ അതും എന്താ കുറച്ച് ഡ്രസ്സോ കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നുണ്ട്. മോനെ അല്ല, ഓനെന്ത് തെറ്റി പോവാണോ? മോനോട് പറ അങ്ങനെ പോവല്ലേന്ന്. ഇവിടെ ഉണ്ടല്ലോ വീടും നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂമും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, പിന്നെ ഇപ്പം എന്താ? ഏയ് അതൊന്നുമല്ല ഉമ്മ, അവൻ പോട്ടെ. എടാ സിനാനെ ഡാ, വീണ്ടും അത് ജസീല് വിളിക്കുന്നു. ഞാൻ പറയണൊന്ന് കേൾക്ക് നീയേ. വേണ്ട, എനിക്കിനി ആരതും കേൾക്കാറില്ല, കുറേ കേട്ടു. നീ എന്താ പറഞ്ഞത്? എല്ലാവരോടും വിളിച്ച് പറഞ്ഞ് ശരിയാക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഉള്ളത് നഷ്ടപ്പെടും. എനിക്ക് കിട്ടൂല എൻ്റെ പെണ്ണിനെ, അത് ഉറപ്പാണ്. ഞാൻ പോവുകയാണ് നേരിട്ട്. ആയിക്കോട്ടെ, തല്ലാണെങ്കിൽ അവരെന്നെ തല്ലട്ടെ, കൊല്ലാണെങ്കിൽ കൊല്ലട്ടെ. ഞാൻ എൻ്റെ പെണ്ണിൻ്റെ മുമ്പിൽ കിടന്ന് എനിക്ക് മരിക്കാനും എനിക്ക് ഭയമില്ല. എന്നാലും അവൾ കാണണം എൻ്റെ നിരപരാധിത്വം. എടാ അതങ്ങനെയൊന്നും തെളിയിക്കാൻ പറ്റണതല്ലടാ, ദയവായിട്ട് നീ അതിനെക്കുറിച്ചിപ്പോൾ ചിന്തിക്കല്ലേ. നീ ഇങ്ങോട്ട് പോന്നേ, നമുക്ക് ആദ്യം നിൻ്റെ പെങ്ങളെ വീട്ടിൽ പോയി നോക്കാം. അളിയൻ വന്നിട്ടുണ്ടെങ്കിൽ അളിയനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ ശരിയാക്കാം, അതായിരിക്കും നല്ലത്. അല്ലാതെ നീ എന്തൊക്കെ തന്നെ കാട്ടി പോയി കഴിഞ്ഞാലും അത് ഭയങ്കര പ്രയാസമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. ജസീലെ മതി എന്നെ ഉപദേശിച്ചത്, മതി, ഇനി കഴിയില്ല, ഞാൻ പോവാണ് എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക്. എടാ ഞാൻ ഒരിക്കൽ കൂടി പറയണം, ഇപ്പോൾ ഈ പോവല്ലേ, ഈ രീതിയിൽ നീ പോവല്ലേ, നിനക്ക് ഇഷ്ടംപോലെ ഓപ്ഷൻ ഉണ്ട്. വേണ്ട, ആരും എന്നെ ഉപദേശിക്കണ്ട, വരുന്നിടത്ത് വെച്ച് ഞാൻ കാണും. എന്നെ തല്ലിക്കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ, അങ്ങനെയാണെങ്കിൽ നീ നാളെ നോക്കിക്കോണ്ടി, ന്യൂസ് പേപ്പറിലുണ്ടാവും എൻ്റെ പേര്. അപ്പം നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോണ്ടി. എടാ നീ എന്തീ പറയുന്നത്? നീ അങ്ങനെ പോവല്ലേ. ജസീൽ പരമാവധി അവനെ അതാ തിരികെ വിളിക്കുവാൻ ശ്രമിക്കുന്നു. വേറെ വല്ല വഴിയും നോക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ സിനാൻ അതൊന്നും വകവെച്ചില്ല. അവനതാ ആ ആഭരണ പൊതിയുമായി നേരെ അതാ പോകുന്നു മുഹ്സിനയുടെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട്. ഇനി എന്തൊക്കെയായി തീരും? ജസീൽ പറഞ്ഞത് കേൾക്കാതെ സിനാൻ പോയതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ അതോ ഇല്ലയോ? ഒരു പക്ഷേ അവൻ്റെ കോളിംഗ് ബെല്ലിൻ്റെ ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ മുഹ്സിനെ തന്നെ നേരിട്ട് വന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ സ്വീകരിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.